സുഹൃത്തുക്കളെ, അയല മാങ്ങയും മുരിങ്ങയ്ക്കയും ഇട്ട് കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വെച്ച് നോക്കണം. എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഒരു കിണ്ണി തേങ്ങ വേണം, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കൊച്ചുള്ളി, ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അരയ്ക്കണം. ഭയങ്കരമായിട്ട് അരയണ്ട, ഒന്ന് അരച്ച് എടുക്കണം. അതിന് ശേഷം പിന്നെ മാങ്ങ, മുരിങ്ങയ്ക്ക, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇത്രയും സാധനം വേണം. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത അരപ്പ് കറിച്ചട്ടിയിലൊഴിച്ച് വെള്ളവും ഉപ്പും ഒഴിച്ച് കലക്കുക. അതിന് ശേഷം മുരിങ്ങയ്ക്കയും തക്കാളിയും അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും മാങ്ങയെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് തീ കത്തിക്കുക. അതിന് ശേഷം നമ്മൾ മീൻ കണ്ടിച്ച് കഴുകി വെച്ചേക്കുന്ന കഷ്ണങ്ങൾ കറി തിളയ്ക്കുമ്പം ഇതിലിടുക. ഇട്ടതിന് ശേഷം നമ്മൾ പറ്റിച്ച് എടുക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടാന്ന് നോക്കണം. പറ്റിച്ചെടുത്ത അടിപൊളി കറിയെന്ന് വെച്ചാൽ നല്ല കറിയാണ്. കൂട്ടാൻ അടിപൊളി, വേറെ ഒന്നും വേണ്ട. നെയ്യൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിരിക്കും കറി.